T twenty world കപ്പിലെ എക്കാലത്തെയും മികച്ച ഇന്നിംഗ്സുകളിലൊന്നായിരുന്നു കഴിഞ്ഞ ദിവസം ഇന്ത്യൻ നായകനായ ROHIT-SHARMA ഓസീസിനെതിരെ കളിച്ചത്. നാൽപ്പത്തൊന്ന് പന്തിൽ തൊണ്ണൂറ്റിരണ്ട് റൺസാണ് ROHIT-SHARMA നേടിയത്. ഏഴ് ബൗണ്ടറിയും എട്ട് പടുകൂറ്റൻ സിക്സറുകളും അടങ്ങുന്ന മനോഹരമായ ഒരു ഇന്നിംഗ്സ് ആയിരുന്നു ഇത്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ഒൻപത് എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റോടെയാണ് രോഹിത് ഈ ഇന്നിംഗ്സിൽ ബാറ്റ് വീശിയത്. വിരാട് കോഹ്ലി തുടക്കത്തിലെ പൂജ്യത്തിന് പുറത്തായിട്ടും അതിന്റെ സമ്മർദ്ദമൊന്നുമില്ലാതെ രോഹിത് ഇന്നിംഗ്സിലുടനീളം ബാറ്റ് വീശി. പിന്നാലെ വന്ന ഋഷഭ് പന്തും കാര്യമായി ഒന്നും ചെയ്യാനാവാതെ മടങ്ങിയപ്പോഴും ROHIT-SHARMA ഒരു വശത്ത് ആക്രമണം തുടർന്നു. ഇന്ത്യൻ ഇന്നിംഗ്സിനെ കരകയറ്റിയതിന് ശേഷമാണ് ROHIT-SHARMA മടങ്ങിയത് എന്ന് പറയാം. ഹോട്ട്സ്റ്റാറിലടക്കം റെക്കോർഡ് വ്യൂവർഷിപ്പാണ് രോഹിത്തിന്റെ ഇന്നിംഗ്സിന് ലഭിച്ചത്. ഈ വേൾഡ് കപ്പിൽ ഹോട്ട്സ്റ്റാറിൽ ഏറ്റവുമധികം ആളുകൾ ഒരേ സമയം കളി കണ്ടത് രോഹിത് ബാറ്റ് ചെയ്യുമ്പോഴായിരുന്നു. മൂന്ന് പോയിന്റ് ഒന്ന് കോടി ആളുകളാണ് രോഹിത്തിന്റെ ബാറ്റിംഗ് തത്സമയം കണ്ടത്. അതേസമയം മത്സരത്തിലെ ഏറ്റവും സുപ്രധാനമായ നിമിഷം മിച്ചൽ സ്റ്റാർക്കിനെതിരെ ROHIT-SHARMA ബാറ്റ് ചെയ്തപ്പോഴായിരുന്നു. സ്റ്റാർക്കിന്റെ ഇന്നിംഗ്സിലെ രണ്ടാം ഓവറിൽ ഇരുപത്തൊമ്പത് റൺസാണ് ROHIT-SHARMA അടിച്ചെടുത്തത്. നാല് സിക്സറുകളടക്കം അഞ്ച് ബൗണ്ടറികളാണ് ഈ ഒരൊറ്റ ഓവറിലൂടെ ROHIT-SHARMA അടിച്ചെടുത്തത്. രാജ്യാന്തര ക്രിക്കറ്റിൽ മിച്ചൽ സ്റ്റാർക്ക് എറിയുന്ന ഏറ്റവും എക്സ്പെൻസീവ് ഓവറായും ഇത് മാറി. ഇതിന് പിന്നാലെ ഓസീസ് ക്രിക്കറ്റ് താരവും മിച്ചൽ സ്റ്റാർക്കിന്റെ ഭാര്യയുമായ അലീസ ഹീലി നടത്തിയ പ്രസ്താവന ക്രിക്കറ്റ് ലോകത്ത് വൈറലായിരുന്നു. തന്റെ ഭർത്താവ് രോഹിത്തിന്റെ ബാറ്റിൽ നിന്ന് കണക്കിന് മേടിച്ചു കൂട്ടിയതിന് പിന്നാലെ അലീസ ഹീലി പറഞ്ഞതിങ്ങനെയാണ്: ROHIT-SHARMA ബാറ്റ് ചെയ്യുന്നത് കാണാൻ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നു. ക്രിക്കറ്റ് ബോൾ ഏറ്റവും ക്ലീനായി ഹിറ്റ് ചെയ്യുന്ന സ്ട്രൈക്കർമാരിലൊരാളാണ് ROHIT-SHARMA. നല്ല രീതിയിൽ ഒന്ന് തുടങ്ങിക്കിട്ടിയാൽ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തുകയെന്നത് ഏറെ പ്രയാസകരമാണ്. ഷോർട്ട് പിച്ച് പന്തുകൾക്കെതിരെ വളരെ മഹാനായ കളിക്കാരനാണ് രോഹിത് ശർമ്മയെന്നും അലീസ ഹീലി പറയുന്നു. എന്തായാലും ഹീലിയുടെ പ്രസ്താവന ക്രിക്കറ്റ് ലോകത്ത് വൈറലാവുകയാണ്.